ഇന്ന് ഈ പച്ചമാങ്ങയും ക്യാരറ്റും വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് ക്യാരറ്റും മാങ്ങയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് ഒന്ന് താളിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് എരിവിന് ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും മാങ്ങയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതിന് പകരം ക്യാരറ്റിലും മാങ്ങയിലും മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇട്ട് കൊടുത്താലും മതിയാവും. എല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കായപ്പൊടിയാണ്. അച്ചാറിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അച്ചാർ പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ദേ അച്ചാർ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. ഇതുപോലെ ഇങ്ങനെ ക്യാരറ്റ് ഇട്ട് മാങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ച് നേരം അച്ചാറൊന്ന് സെറ്റാവാനായിട്ടിരുന്ന് ഈ ക്യാരറ്റിലോട്ട് ഉപ്പും മുളകൊക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതുവരെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.